എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടിലോസ്കി puttu ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയി കഴിച്ചിട്ടുണ്ടോ? എന്നാൽ വീട്ടിൽ ഈ സാധനം ഉണ്ടാക്കി തകർത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് മതി ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഈ സാധനം ഉണ്ടാക്കുന്ന കലാപരിപാടിയിലേക്ക് നേരെ വെച്ച് പിടിപ്പിക്കുക. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റുകൾ വാരി വിതറാൻ, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കല്ലേ. കാരണം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ഐറ്റമാണ്. ആദ്യം തന്നെ പുട്ടിനുള്ള അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി എടുക്കുമ്പോൾ തരിയുള്ള അരിപ്പൊടിയാക്കുക, എന്നാലല്ലേ പുട്ടുണ്ടാക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നിട്ട് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വാരി വിതറുക. എന്നിട്ട് ലേശം ജീരകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ വെള്ളം ഇട്ടങ്ങ് നനയ്ക്കുക. puttu നനയ്ക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ ആവശ്യത്തിന് ലേശം ലേശം വെള്ളം ഒഴിച്ച ശേഷം ഇവനെ ഒന്ന് നനച്ചെടുക്കുക. ചിലർ puttu മിക്സി ജാറിൻ്റെ അകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ എന്ന് എടുത്താലും ഒരു കുഴപ്പമില്ല. ചിലത് നല്ല സോഫ്റ്റായിട്ട് ഇട്ട് ഇനി ഇട്ടില്ലേലും നിങ്ങൾക്ക് ഇതുപോലെ നല്ല രീതിയിൽ മയപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ puttu നല്ല പൂ പോലത്തെ puttu നിങ്ങൾക്ക് കേട്ടാണ്. ഇനി വെള്ളമയം കുറവുണ്ടെങ്കിൽ ലേശം വെള്ളം കൂടെ ഇങ്ങ് ചേർത്ത് കൊടുത്ത് അവനങ്ങ് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളുണ്ട്. നമ്പർ നമ്മുടെ പഴയ വീഡിയോക്കകത്ത് കിടപ്പുണ്ട്. വാട്സപ്പ് നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയച്ചു തരാം. ഇനി ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് മേടിക്കാം. ഒരു ഹായ് ഇട്ടാൽ മതി, ഡീറ്റെയിൽ മൊത്തം നമ്മളെ മെസ്സേജ് അയച്ചു തരുന്നതായിരിക്കും. അതിനുശേഷം puttu സെറ്റായെന്നറിയാൻ വേണ്ടിയാണ് ദേ ഇതുപോലെ നനച്ച ശേഷം ഉണ്ട പിടിച്ച് നോക്കുക. ഉണ്ട പിടിച്ച് നോക്കുമ്പോൾ ആ കറക്റ്റ് ഉണ്ടയാണെങ്കിൽ ഓക്കെ, നനവ് കറക്റ്റായി. ഇനി അടുത്ത കലാപരിപാടിയാണ് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ പാൻ ചൂടാക്കാൻ വെക്കുക. പാൻ ചൂടായ ശേഷം അതിലേക്ക് ദേ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സാധാ എണ്ണ ഏതായാലും ഒരു കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ജീരകം ഇട്ടൊന്ന് മൂപ്പിക്കുക. ജീരകം എന്ന് ഏകദേശം മൂത്ത് വരുമ്പോഴേക്ക് സബോള നീളത്തിൽ അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. സബോളയും കൂടെ ഇട്ട ശേഷം അവനെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഏത് ബിരിയാണി ഉണ്ടാക്കുന്നതിന് അതിനൊരു മസാല വേണം. മസാല ഇല്ലെങ്കിൽ ബിരിയാണിക്കൊരു taste ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനാണ് ആദ്യം തന്നെ നമുക്കിത് മസാല ഉണ്ടാക്കുന്ന കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കാം. ദേ ഇതുപോലെ സബോള ഒന്ന് മൂപ്പിച്ചെടുക്കുക. സബോള മൂപ്പിച്ച് നല്ല കളറാകുന്നവരെ വേണം കേട്ടോ. കളറാകുന്ന സമയത്ത് പ്രത്യേക ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ബിരിയാണി ഏതാണ്? ദം ബിരിയാണിയാണോ, സാധാ ബിരിയാണിയാണോ, അതോ കോട്ടയം സ്റ്റൈൽ ബിരിയാണിയാണോ, കാലിക്കറ്റ് സ്റ്റൈൽ ബിരിയാണി, കാസർഗോഡ് സ്റ്റൈൽ ബിരിയാണി, ഏതാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അതിനുശേഷം ദേ അവനൊന്ന് ഏകദേശം കളറായി വരുമ്പോഴേക്ക് തക്കാളി നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂടി എടുത്തൊരു മറി മറിക്കുക. അതും ഇതിലിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലങ്ങ് ദേ ഇതുപോലെ റോസ്റ്റായി ദേ അതുമായിട്ട് സബോളയൊക്കെ ആയിട്ട് ചേർന്ന് ഒരു പരുവത്തിലായി കിട്ടുക. അവനൊന്ന് പരുവത്തിലായി വരുമ്പോഴേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടെ ഇതിലിട്ടങ്ങ് മൂപ്പിക്കുക. കാരണം ആ പച്ചച്ചുവ ഒന്ന് മാറി കിട്ടണം. ആ പച്ചച്ചുവ മാറുന്നവരെ ഇവനെ ഇതിലിട്ട് ഇങ്ങനെ അങ്ങ് മൂപ്പിക്കുക. ആ ബിരിയാണി ഉണ്ടാക്കുന്ന അതേ സെയിം മെത്തേഡ് കേട്ടോ, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കലാപരിപാടി തന്നെയാണ്. എന്നിട്ട് ഇനി മസാല ഇടുന്ന പരിപാടി, ആദ്യം തന്നെ മഞ്ഞപ്പൊടി ലേശം ഇട്ട് കൊടുക്കുക. അതിനുശേഷം എന്തേ മുളക് പൊടി ഇട്ട് കൊടുക്കുക, ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, ലേശം ഗരം മസാല ഇട്ട് കൊടുക്കുക, ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇത്രയും കൂടെ ഇട്ട ശേഷം ഇവനെ മൊത്തത്തിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറു ചൂടിൽ വേണം ഇത് ചെയ്യാൻ വേണ്ടി. മസാല ഒന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ചെറു ചൂടിലിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം മൂത്ത് വരുമ്പോഴേക്ക് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കൊറിയാണ്ടറും മിൻറ്റും കൂടെ ഇട്ട് കൊടുക്കുക.
കൊറിയാണ്ടറും മിൻറ്റും കൂടെ ഇട്ട ശേഷം ലേശം തൈരും കൂടെ അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തൈരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ തക്കാളിക്ക് പുളി കൂടുതലുണ്ടെങ്കിൽ തൈര് ലേശം ചേർക്കാവുള്ളൂ. തക്കാളിക്ക് പുളി കുറവാണെങ്കിൽ തൈര് ഇച്ചിരി കൂടുതലിട്ടു. അപ്പോൾ ഇതിട്ട ശേഷം ഇവനൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് ദേ ഏകദേശം ഒരു റോസ്റ്റ് പോലെ, ആ റോസ്റ്റ് പോലെ ആയിക്കുമ്പോൾ ലേശം വെള്ളം കൂടെ ഒഴിച്ച് ഇവനൊന്ന് കുക്കാക്കുക. അപ്പോൾ ആ പച്ച ചൊവ എല്ലാത്തിനൊന്ന് മാറി നല്ല കറക്റ്റ് ബിരിയാണി മസാല സെറ്റായി കിട്ടും നിങ്ങൾക്ക്. ദേ ഇവൻ ഏകദേശം മൂത്തത് നല്ല ബിരിയാണി മസാല ഒരു പരുവത്തിലായി വരുമ്പോഴേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെറിയ ചിക്കൻ പീസ് എടുത്ത് ദേ ഇതിലേക്കൊരു മറി മറിക്കുക. മറിച്ച ശേഷം അതിൻ്റെ അകത്തിട്ട് തന്നെ അങ്ങ് വേവിക്കുക. അപ്പോൾ ആ പച്ച ചിക്കൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ ആ മസാലയിലേക്ക് പിടിച്ച് ചിക്കൻ ഒരു സെറ്റായി ദേ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ആവിച്ച് കഴിയുമ്പോഴേക്ക് സംഭവം സെറ്റായി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ലേശം ഗീ ഒഴിച്ച് കൊടുക്കുക. ഗീയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് വരും കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവലാട്ടോ. ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് തകർത്ത് പൊളിക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് നേരെ അടുത്ത കലാപരിപാടിയാണ് ദേ പ്രഷർ കുക്കർ വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച ശേഷം ദേ അവനൊന്ന് വെള്ളം ഒന്ന് ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ഇതേപോലെ അടപ്പ് വെച്ച് മൂടി വെക്കുക. ഇനി പുട്ടുണ്ടാക്കുന്നത് നമ്മൾ പ്രഷർ കുക്കറിൽ വെച്ചാണ്, വീട്ടിലാകുമ്പോൾ അതാണല്ലോ എളുപ്പം. ഇനി നമ്മൾ ഇതുപോലത്തെ പുട്ടുകുറ്റി ഉണ്ടല്ലോ, ചെറിയ പുട്ടുകുറ്റി, ചിരട്ടയുടെ വലിപ്പമുള്ള, അതിലേക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഇട്ടുക. പുട്ടുപൊടി ഇട്ട ശേഷം ഇനി അതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ ബിരിയാണി മസാല, ചിക്കൻ ചേർത്തുള്ള ബിരിയാണി മസാല എടുത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ലെയറായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓരോ ലെയറായിട്ട് അങ്ങ് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ആ അരിപ്പൊടിയും കൂടി ദേ മുകളിലേക്ക് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്യുക നല്ല സോഫ്റ്റായിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. ഒത്തിരി പ്രസ് ചെയ്യല്ല്, ഒത്തിരി ഹാർഡാക്കല്ല്, കാരണം അപ്പം puttu ഹാർഡാവും. അതുകൊണ്ട് സോഫ്റ്റായിട്ട് വേണം ഇതെല്ലാം ഫില്ല് ചെയ്യാൻ വേണ്ടി. അപ്പോഴേ puttu നല്ല പൂ പോലത്തെ puttu നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ സോഫ്റ്റായിട്ട് അങ്ങ് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത ശേഷം ഇനി നമ്മുടെ പ്രഷർ കുക്കറിലെ ദേ ആവി വന്നു കഴിഞ്ഞു. അപ്പോൾ നേരെ ഇവൻ്റെ മുകളിലേക്ക് ഈ സാധനങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച ശേഷം ഇതുപോലെ അടച്ചു വെക്കുക. അടച്ചു വെച്ച ശേഷം പുട്ടിൽ നിന്ന് ആവി വരുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ puttu വെന്തെന്ന്. അപ്പോൾ ദേ ഇതുപോലെ ആവി വരുമ്പോഴേക്ക് തുറക്കുക. തുറന്ന ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏകദേശം puttu ബിരിയാണി റെഡിയായി, സംഭവം റെഡിയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഗാർണിഷായിട്ട് ഫ്രൈഡ് ഓണിയനും കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ വെച്ച് ഇതിൻ്റെ മുകളിലൊരു മിൻറ്റ് ലീഫും കൂടെ വെച്ചാൽ സംഭവം പൊളി. എൻ്റെ ആശാനെ, ഇതിന് കൂടെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം കൂട്ടി നമുക്ക് രാവിലെ കഴിക്കാം. ഇനി പിള്ളേർക്ക് സ്കൂളിൽ ഒരു വെറൈറ്റി ഫുഡായിട്ട് കൊടുത്തു വിടുകയും ചെയ്യാം. അപ്പോൾ ഉണ്ടാക്കി തകർത്തൊരു അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല്. ഇത് കഴിക്കാൻ വേണ്ടി ഇനി റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ട്, വീട്ടിൽ അഞ്ച് മിനിറ്റ് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കി തകർക്കാം. അപ്പോൾ കമൻറ്റുകൾ വാരി വിതറൂ, അച്ചാറുകൾ മേടിക്കാൻ മറക്കരുത് ചങ്ങാതി.